നമസ്കാരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയിൽ കുടുങ്ങിയ സുനിത വില്യംസും സംഘവും ഒമ്പത് മാസത്തിനു ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. space എക്സിന്റെ ഡ്രാഗൺ പേടകം മെക്സിക്കോ ഉൾക്കടലിൽ വിജയകരമായി ലാൻഡ് ചെയ്തു. sunithawilliams, Butch Wilmore, Nick Hague, Alexander Gorbunov എന്നിവർ ഭൂമിയിൽ തൊട്ടു. nasa യുടെ കൃത്യം കണക്കുകൂട്ടലുകൾ പ്രകാരം പുലർച്ചെ മൂന്നരയ്ക്ക് പേടകം ഉൾക്കടലിൽ ഇറങ്ങി. കൂടാതെ സുനിത വില്യംസ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പ്രശംസകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഇന്ത്യയിലെത്തി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. കൂടാതെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം എന്താണെന്നാൽ സുനിതയുടെ സഹോദരന്റെ ഭാര്യ ഫാൽഗുനി പാണ്ഡെ പങ്കുവച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഏറ്റവും പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ ഉത്തർപ്രദേശിൽ നടന്ന മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ടാണ്. അതായത് ലോകത്തിനെ സാക്ഷ്യം വഹിച്ച് ഇന്ത്യയുടെ നെറുകയിൽ തിലകക്കുറി ചാർത്തിയ എല്ലാ ലോകരാജ്യങ്ങളും ഉറ്റുനോക്കിയ മഹാകുംഭമേള. പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയുടെ ദൃശ്യങ്ങൾ സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിച്ചിരുന്ന വേളയിൽ ദൃശ്യങ്ങൾ പകർത്തി സുനിതയുടെ സഹോദരന്റെ ഭാര്യ ഫാൽഗുനി പാണ്ഡെക്ക് അയച്ചു കൊടുത്തിരുന്നു. ഇന്നത് ഫാൽഗുനി പാണ്ഡെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഫാൽഗുനി കുംഭമേളയിൽ സന്ദർശിക്കുന്നതിന് മുന്നെയാണ് സുനിത ബഹിരാകാശത്ത് നിന്നും ചിത്രങ്ങൾ അയച്ചു കൊടുത്തത്. അതും മാസ്മരികമായ ചിത്രങ്ങൾ, മാന്ത്രികമായ കുംഭമേളയുടെ ചിത്രങ്ങൾ. ബഹിരാകാശത്ത് നിന്നും മനുഷ്യക്കണ്ണുകൾ എങ്ങനെ ഭൂമിയിലെ മടിത്തട്ടിലേക്ക് നോക്കുന്നു, ആ ഒരു മാസ്മരികം കൊള്ളുന്ന മനുഷ്യ മനസ്സിനെ കീഴടക്കുന്ന ഒരു സൂപ്പർ ചിത്രമാണത്. മഹാകുംഭമേളയുടെ മാസ്മരികമായ ചിത്രങ്ങൾ സുനിത വില്യംസ് ബഹിരാകാശത്ത് നിന്നും അയച്ചു നൽകിയപ്പോൾ മഹാകുംഭമേളയുടെ പ്രാധാന്യം ഒന്നും കൂടി വർദ്ധിക്കുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഇന്ത്യക്ക് മുകളിലൂടെ പറന്നപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മതപരമായ ഒത്തുചേരലായ മഹാകുംഭമേള ബഹിരാകാശത്ത് നിന്നും സുനിത വില്യംസ് ഒപ്പിയെടുത്തു. ഭൂമിയിൽ നിന്നും നമ്മളൊരു വിഷ്വൽ എടുക്കുന്നതിനെക്കാട്ടി എത്രയോ മനോഹരമാണ് ബഹിരാകാശത്ത് നിന്നും കുംഭമേളയുടെ ആ ഒരു ചിത്രം കിട്ടുക എന്നത്. അക്ഷരത്താളുകളിൽ എക്കാലത്തും സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന ഒരു ചിത്രമാണ് സുനിത വില്യംസ് ഇന്ത്യക്കായി സമ്മാനമായി നൽകിയത്. ഇന്ത്യയുടെ മഹാഭൂമിയിലേക്ക് സുനിത വില്യംസിൻ്റെ ഒരു കയ്യൊപ്പ് തന്നെയാണ് അതിൽ പതിച്ചിരിക്കുന്നത്. വസുദേവ കുടുംബം ഏറ്റവും കൂടുതലായി പണ്ട് മുതൽ തന്നെ വിശ്വാസം സുനിത വില്യംസിന് ഉണ്ട്. സുനിത വില്യംസ് ബഹിരാകാശത്ത് ആയിരുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും പ്രയാഗ്രാജിലേക്ക് എത്തുമായിരുന്നു. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.